ഈ ജനിക്കാത്ത കുഞ്ഞിൻ്റെ ജാതകം എഴുതുന്ന സ്വഭാവം കേരള കോൺഗ്രസിനില്ല. ഒന്ന്, കേരള കോൺഗ്രസ് പാർട്ടിക്ക് വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്, നിലപാടുണ്ട്. ഞങ്ങൾ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാണ്. ആർക്കാ സംശയം? ഞങ്ങളാരെങ്കിലും അപേക്ഷ കൊടുത്തോ? കേരള കോൺഗ്രസ് പാർട്ടിയുടെ നേതാക്കന്മാർ, ഞങ്ങളുടെ പ്രിയപ്പെട്ട ചെയർമാൻ ഇതിനെ സംബന്ധിച്ച് എന്തെങ്കിലും കമൻസ് പറഞ്ഞോ? ഇതൊക്കെ വായിക്കുമ്പോൾ എല്ലാവർക്കും ഒരു സന്തോഷം, ഞങ്ങൾക്കൊരു സന്തോഷം. ഞങ്ങളൊക്കെ മറന്നുപോയില്ലല്ലോ എന്ന് ഇടയ്ക്കിടയ്ക്ക് ഓർമ്മിപ്പിച്ച് വെക്കുന്നത് നല്ലതാണെന്നുള്ളതിനപ്പുറത്തോട്ട് കഴിഞ്ഞകാല ദുരന്തം വരുത്തി വെച്ചതിൻ്റെ വിനി അനുഭവിക്കുന്നതിൻ്റെ സങ്കടത്തിൽ നിന്ന് ഉദയം ചെയ്യുന്നത് മാത്രമാണ്. ഇത് നിലപാടുള്ള പാർട്ടിയാണ് കേരള കോൺഗ്രസ്. ഞങ്ങളുടെ രാഷ്ട്രീയ നിലപാടിൻ്റെ തുടർച്ചയല്ലേ ഇന്ന് കേരളത്തിൽ കാണുന്ന രാഷ്ട്രീയ നീക്കങ്ങൾ. അത് ഞങ്ങൾ സന്തുഷ്ടരായിട്ടിരിക്കുക. പിന്നെ ഞങ്ങൾക്ക് എന്തിനാ അതിനെക്കുറിച്ച് പറയാനിരിക്കുന്ന അഭിപ്രായം?
ഇടതുമുന്നണിയിൽ നിന്നും പോകേണ്ട യാതൊരു സാഹചര്യവും ഇപ്പോൾ ഇല്ല.
പക്ഷേ ഇപ്പോഴല്ല, അങ്ങനെ ഒരു സാഹചര്യം ഉള്ള സമയത്ത് വ്യക്തമായ അഭിപ്രായം പറഞ്ഞ പാർട്ടിയാണല്ലോ കേരള കോൺഗ്രസ്. ഞങ്ങളൊരു നിലപാട് നിൽക്കുന്ന രാഷ്ട്രീയ പ്രസ്ഥാനമാണ്. നിലപാടുകൾക്കാണ് പ്രസക്തി. വാർത്തകൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകിക്കൊണ്ട് സംസാരിക്കുന്നതിലോ ഞങ്ങൾ ആഗ്രഹിക്കുന്നില്ല. പൊതുവേദി ചർച്ച ചെയ്യപ്പെടേണ്ട വിഷയങ്ങൾ പൊതുവേദിയിലും അതോടൊപ്പം രാഷ്ട്രീയപരമായി എടുക്കുന്ന തീരുമാനം പാർട്ടിയിലും മുന്നണിയിലുമൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന രാഷ്ട്രീയ നിലപാടുകളാണ്. അതിൽ വിശ്വസനീയമായ നിലപുലർത്തുന്നവരാണ് കേരള കോൺഗ്രസ്. അത് പാർട്ടി ചെയർമാൻ തന്നെ വളരെ വ്യക്തമാക്കിയിട്ടുണ്ട്. കേരള കോൺഗ്രസിനെ കുറിച്ച് ആരും വ്യാകുലപ്പെടേണ്ട.
ഈ മിനിസ്റ്ററും പി.ജെ. ജോസഫുമായിട്ട് കഴിഞ്ഞ ദിവസം ഒരു സ്വകാര്യ ചടങ്ങിൽ കണ്ടുമുട്ടിയെന്ന് അവിടെ വെച്ച് ചർച്ചകൾ നടന്നു. ചെറിയ
അങ്ങനെ പി ജോസഫിനെ സ്വകാര്യ ചടങ്ങ് കണ്ടുമുട്ടിയ ഏതെങ്കിലും രംഗം നിങ്ങൾക്ക് ചാനലുകാർക്കോ മീഡിയക്കോ എടുത്തു തരാമെന്നുണ്ടെങ്കിൽ അതാണ് ചെയ്യേണ്ടത്. കാണാത്ത കാര്യം എഴുതി വെക്കാൻ എനിക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഞാൻ പി ജോസഫിനെ കണ്ടിട്ടില്ല, പിന്നെ ഇവിടെ ചർച്ച ചെയ്യുന്നത് അരൂപിയായിട്ട് വല്ലതും വന്ന് ചർച്ച ചെയ്തതായിരിക്കും, എനിക്കറിയത്തില്ല.
ഈ രാജ്യസഭ സീറ്റ് കിട്ടാതെ അതിന് പ്രശ്നം വരുമോ?
രാജേഷ്വാ, ആ ഞങ്ങൾക്കിപ്പോൾ ഞങ്ങൾക്ക് എന്തെങ്കിലും കുഴപ്പമുണ്ടോ ഇപ്പോൾ?
സീറ്റ് കിട്ടിയില്ലെങ്കിൽ ജോസ് കെ മാണിക്ക് അല്ല, കിട്ടിയില്ലെങ്കിൽ പദവിയിലെ
അത് വരട്ടെന്ന് എന്തിനാ? അതേ ആദ്യം ഞാൻ പറഞ്ഞല്ലോ, ആദ്യത്തെ വാക്കിനെ അവിടെയാണല്ലോ തുടക്കം കുറിച്ചത്. വരാൻ സാധിക്കാത്തൊരു കാര്യത്തെക്കുറിച്ച് ഇതിന് അങ്ങനെ ആശങ്കയുള്ള പാർട്ടിയല്ലെന്ന്. ഞങ്ങളുടെ നിലപാടുകളിൽ ഞങ്ങൾ നിൽക്കുമ്പോൾ ഞങ്ങൾക്ക് നല്ല പ്രൊട്ടക്ഷൻ എക്കാലത്തും ഇടതുപക്ഷ ജനാധിപത്യം നൽകിയിട്ടുണ്ട്.
കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല.
അത് കൂട്ടുത്തരവാദിത്തത്തിൻ്റെ ഭാഗമാണ്. അതിലെവിടെയെങ്കിലും അയമയം കാണിക്കാൻ ഞങ്ങൾ തയ്യാറല്ല. ജനാധിപത്യ സംസ്കാരത്തിൽ വിശ്വസനീയമായ നിലപാടുകൾക്ക് ബാധ്യതപൂർവം നിൽക്കുവാനുള്ള ചുമതലയാണ് ഇടതുപക്ഷ പ്രസ്ഥാനത്തെ ശക്തിപ്പെടുത്തലാണ് ഇപ്പോൾ ഞങ്ങളുടെ ആവശ്യം. അതിനുവേണ്ടിയുള്ള രാഷ്ട്രീയ നീക്കമാണ് കേരള കോൺഗ്രസ് നടത്തുന്നത്.
ഈ തെരഞ്ഞെടുപ്പിൽ കോട്ടയത്ത് വിജയം ഉറപ്പാണോ? എന്താണ്?
100%. ഇതെല്ലാം നിൽക്കുന്നത് തോമസ് ചാഴികാടൻ
അപ്പോൾ കൂടുതൽ ആളുകൾ കേരള കോൺഗ്രസ് എമ്മിലേക്ക് കടന്നു വരുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
ഇപ്പോഴും വന്നോണ്ടിരിക്കുക. ഇന്ന് ഈ മീറ്റിംഗിൽ തന്നെ വന്ന് പലരും പുതിയതായിട്ട്.
അപ്പൊ ഈ ഇലക്ഷൻ സമയത്തും വന്നിട്ടുണ്ടോ?
ജൂലൈ കഴിയുമ്പോൾ 2 MP ഉണ്ടാവും.
എന്താ
ജൂലൈ കഴിയുമ്പോൾ 2 MP ഉണ്ടാകും.
അത് സംശയം എന്താ നിങ്ങൾക്ക്? ഒന്നിൻ്റെ കൂടെ ഒന്നൊരു കൂടെ രണ്ടാണല്ലോ, അപ്പൊ രണ്ട് MP ഉണ്ടോ?